ഇന്ന് പ്രധാനമായും മൂന്ന് കാര്യങ്ങളാണ് നിങ്ങൾക്ക് പറയാനുള്ളത്. എല്ലാം ഭക്തിയാണ്. അജിത ചിരിക്കുന്ന കണ്ടില്ലേ? ഒന്ന് ശബരിമലയായി ബന്ധപ്പെട്ടതാണ് പ്രധാനപ്പെട്ട വിഷയം. എല്ലാ വർഷവും ശബരിമല തീർത്ഥാടന കാലഘട്ടത്തിൽ HarivarasanAm AWARD കേരളത്തിലെ അതുപോലെ ഇന്ത്യയിലെ പ്രശസ്തരായ സംഗീതജ്ഞർ അല്ലെങ്കിൽ അതുപോലുള്ള ക്ഷേത്രകലകളുമായി ബന്ധപ്പെട്ട പാണ്ഡിത്യമുള്ളവർക്ക് ഈ അവാർഡ് കൊടുത്തു വരും, ഹരിവരാസനം. ഈ വർഷത്തെ HarivarasanAm AWARD പ്രശസ്ത നാഗസ്വര വിദ്വാനായിട്ടുള്ള തിരുവിഴ ജയശങ്കറിനാണ്. തിരുവിഴ ജയശങ്കർ നമുക്കെല്ലാം അറിയാം. അദ്ദേഹം നാഗസ്വരത്തിൽ കീർത്തനങ്ങളും അയ്യപ്പ ഭക്തിഗാനങ്ങളുമെല്ലാം ചെറുപ്പം മുതൽ ആലപിച്ച് സംഗീത കോളേജിൽ നിന്ന് ബിരുദവും ബിരുദാനന്തര ബിരുദവും എല്ലാം നേടിയിട്ടുള്ളതാണ്. അദ്ദേഹം 18-ാം വയസ്സിൽ ഇന്ത്യൻ യൂണിയൻ പ്രസിഡന്റിൽ നിന്ന് ഈ കലയ്ക്ക് അവാർഡ് വാങ്ങിയിട്ടുള്ളതാണ്. നമ്മുടെ ആകാശവാണി സംഘടിപ്പിച്ച മത്സരത്തിൽ അന്ന് ജേതാവായി. അന്ന് മുതൽ ഈ കലയിൽ ഏറ്റവും പ്രാവീണ്യം നേടി ഇപ്പോൾ നവതിയിലേക്ക് കടക്കുക. ഈ വരുന്ന 11-ാം തീയതി അദ്ദേഹത്തിന് നവതി ആഘോഷങ്ങൾ, 90 വയസ്സായി. അപ്പോൾ നിരവധി പുരസ്കാരങ്ങൾ ഇതിനു മുമ്പ് സംസ്ഥാന ഗവൺമെൻറ്റിൻ്റെ, കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ, നിരവധി മറ്റ് ഇതര ഏജൻസികളുടെ എല്ലാം അവാർഡുകൾ കിട്ടിയിട്ടുണ്ട്. അതെല്ലാം സംബന്ധിച്ചൊരു ചെറിയ കുറിപ്പ് ഞങ്ങൾ തരുന്നുണ്ട് അദ്ദേഹത്തിന് കിട്ടിയിട്ടുള്ള അവാർഡുകളെല്ലാം. അദ്ദേഹത്തിൻ്റെ ജന്മദേശം ചേർത്തലയാണ്. ഇപ്പോൾ അദ്ദേഹം താമസിക്കുന്നത് കോട്ടയത്ത് കുമാരനെല്ലൂരിലാണ്. ക്ഷേത്രകലയെ ബന്ധപ്പെട്ട് ഏതാണ്ട് ചെറുപ്പം മുതൽ തന്നെ വിവിധ ക്ഷേത്രങ്ങളിൽ അദ്ദേഹം ഈ നാഗസ്വര കല, ഭക്തിഗാനങ്ങൾ എല്ലാം ആലപിച്ചുകൊണ്ട്, കീർത്തനങ്ങൾ ആലാപിച്ചുകൊണ്ട് മുന്നോട്ട് വന്നിട്ടുള്ള ആളാണ്. പ്രത്യേകിച്ചും ശബരിമലയായി ബന്ധപ്പെട്ട കീർത്തനങ്ങൾ വായിക്കുന്നതിൽ വലിയ പ്രാവീണ്യം നേടിയിട്ടുള്ള ആളാണ്. അതുകൊണ്ടാണ് ഈ വർഷം ഞങ്ങൾ ഇപ്പോൾ ഒരു കമ്മിറ്റി നിയോഗിച്ചിരുന്നു. 3 പേരുള്ള കമ്മിറ്റിയാണ്. ഒന്ന് നമ്മുടെ ദേവസ്വം വകുപ്പ് secretary Shri MG Rajamanickam IAS, 2 Thiruvithamkoor Devaswom board commissioner B Sunilkumar, 3 പ്രശസ്ത സംഗീതജ്ഞ professor Palkulangara K Ambikadevi, retired professor, Swathi Thirunal Sangeetha college. ഈ 3 പേരടങ്ങുന്ന കമ്മിറ്റിയാണ് ഞങ്ങൾ നിയോഗിച്ചത്. ആ കമ്മിറ്റി ശുപാർശ ചെയ്തതിൻ്റെ അടിസ്ഥാനത്തിൽ ഇത് അദ്ദേഹത്തിന് പ്രഖ്യാപിക്കുകയാണ് ഗവൺമെൻറ്. ഇതിനു മുമ്പ് ഇത് കൊടുത്തിട്ടുള്ളത് ആദ്യം പത്മഭൂഷൺ KJ യേശുദാസിനാണ്, പിന്നീട് ശ്രീ KG ജയനാണ്, പിന്നെ P ജയചന്ദ്രനാണ്, SP Balasubrahmanyam, MG Sreekumar, Gangai Amaran, KS Chithra, P Susheela, Ilaiyaraaja, Veeramani Raju, Alleppey Ranganath, Sreekumaran Thampi, PK Veeramanidasan, കഴിഞ്ഞ വർഷം കൈതപ്രം ദാമോദരൻ നമ്പൂതിരിക്കാരൻ. ഇപ്പോൾ ഈ വർഷത്തെ തിരുവിഴ ജയശങ്കറിന്, അതായത് മകരവിളക്ക് ദിവസം 14-ാം തീയതി രാവിലെ 10 മണിക്ക് സന്നിധാനത്തിൽ ചേരുന്ന ചടങ്ങിൽ വെച്ച് ഇത് ഞങ്ങൾ സമർപ്പിക്കും. ഇതാണ് ഒന്നാമത്തെ കാര്യം നിങ്ങളുമായി ഷെയർ ചെയ്യാനുള്ളത്. രണ്ടാമത്തെ കാര്യം, ഈ വർഷത്തെ മകരവിളക്ക് ഉത്സവവുമായി ബന്ധപ്പെട്ട് തിരുവിതാംകൂർ ദേവസ്വം ബോർഡും സംസ്ഥാന ഗവൺമെൻറ്റും സംയുക്തമായി ചില ക്രമീകരണങ്ങളെല്ലാം ഉറപ്പാക്കിയിട്ടുണ്ട്. ഇത് സംബന്ധിച്ചൊരു മീറ്റിംഗ് ഞങ്ങൾ പമ്പയിൽ വെച്ച് തന്നെ കഴിഞ്ഞ ദിവസം കൂടുകയുണ്ടായി. കൃത്യമായി പറഞ്ഞാൽ 26-ാം തീയതി പമ്പയിൽ കൂടി അവസാന ചടങ്ങിന് എല്ലാം രൂപം കൊടുത്തിട്ടുണ്ട്. അതിൽ പ്രധാനമായും ഈ കാലഘട്ടത്തിൽ പർണശാല കെട്ടി വളരെ കാലേകൂട്ടി വന്ന് താമസിക്കുന്ന തീർത്ഥാടകരുണ്ട്. ആ തീർത്ഥാടകരോട് ഞങ്ങൾ മുൻകൂട്ടി പറഞ്ഞിട്ടുള്ള ഒരു കാര്യം, എടുത്ത തീരുമാനം, അവിടെ അടുപ്പ് പൂട്ടി ഭക്ഷണം പാകം ചെയ്യാൻ പാടില്ല. പകരം ദേവസ്വം ബോർഡ് അവർക്ക് ഭക്ഷണം എത്തിച്ചു കൊടുക്കും. ഈ അത്തരത്തിലുള്ള തീരുമാനം എടുക്കാൻ കാരണം മുമ്പ് ഈ പർണശാലകൾ കെട്ടി അവിടെ പാചകം നടക്കുന്ന ഘട്ടത്തിലാണ് തീപിടുത്തമൊക്കെ ഉണ്ടായിട്ടുള്ളത്. അതുണ്ടാവാതിരിക്കാൻ കഴിഞ്ഞ വർഷം മുതൽ ഈ ഒരു നിലപാട് സ്വീകരിച്ചിട്ടുണ്ട്. ഈ വർഷവും ആ കാര്യത്തിൽ സുപ്രധാനമായ ഒരു തീരുമാനമെടുത്തിരിക്കുന്നു. അത് മുൻകൂട്ടി ഭക്തരെ അറിയിക്കുകയാണ്. രണ്ടാമത്തെ കാര്യം, അവിടെ പല വ്യൂ പോയിന്റുകളുണ്ട്. മകരവിളക്ക് കാണാൻ അല്ലെങ്കിൽ മകരജ്യോതി കാണാൻ വേണ്ടി പല വ്യൂ പോയിന്റുകളിലേക്ക് പോകുമ്പോൾ ചില ഘട്ടങ്ങളിൽ വൃക്ഷങ്ങളുടെ ചില്ലകളിൽ കയറിയിരുന്ന് വരെ ആളുകളിത് കാണാൻ വേണ്ടി കയറും. അത് പലപ്പോഴും അപകടങ്ങൾ ക്ഷണിച്ചു വരുത്തുന്നുണ്ട്. അതുകൊണ്ട് അത്തരം സങ്കേതങ്ങളെല്ലാം പ്രധാനമായും പോലീസിനെ വിന്യസിച്ച് മരച്ചില്ലകളിൽ ആളുകൾ കയറിയിരുന്ന് ഇത് വീക്ഷിക്കുന്ന അവസ്ഥ ഉണ്ടാവരുത് എന്ന കാര്യമാണ് ഞങ്ങൾ രണ്ടാമതായി മുന്നോട്ട് വച്ചിട്ടുള്ള കാര്യം.